യുഡിഎഫ് കണ്ണൂർ നിയോജക മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. എല്ലാവരെയും ചേർത്ത് പിടിക്കേണ്ടവരാണ് ഭരണകൂടം. ഓരോ മതങ്ങൾക്കുമുള്ള മൗലിക അവകാശങ്ങൾ നൽകേണ്ടതും ഭരണകൂടമാണ്. ഇന്നത്തെ സർക്കാർ നയങ്ങൾ ഒരു ജനതയ്ക്കും അംഗീകരിക്കാനാവാത്തതാണ് എന്നും മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇന്ത്യ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഏപ്രിൽ 26-ന് കേരളം വിധിയെഴുതും. ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 10 വർഷമായി ഏറെ ഭയപ്പാടിലും ആശങ്കയിലും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമായി ഇന്ത്യൻ ജനത മാറിയിരിക്കുകയാണ്. വികസനം മുൻനിർത്തിയാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ വോട്ട് തേടുന്നത്, അവർ ധവളപത്രം ഇറക്കുന്നത്, മാനിഫെസ്റ്റോ ഇറക്കുന്നത്. പക്ഷെ അതിന് പകരം വർഗീയതയും വിദ്വേഷവും, അതെന്തിൻ്റെ പേരിൽ? അത് ദേശഭക്തിയുടെ പേരിൽ, വിശ്വാസത്തിൻ്റെ പേരിൽ ഇവിടെ വിവേചനവും വിദ്വേഷവും പ്രചരിപ്പിച്ചുകൊണ്ട് അതിലൂടെ വോട്ട് നേടാൻ എളുപ്പമാണ് എന്ന് അവർ പരീക്ഷിച്ച് മനസ്സിലാക്കി. അതാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സമയം. ആ സമയത്ത് കുറച്ച് സീറ്റുകൾ മാത്രമുണ്ടായിരുന്ന ബിജെപി പിന്നീട് മൃഗീയമായ ഭൂരിപക്ഷത്തിലൂടെ കഴിഞ്ഞ 2 വർഷം 2 ടേമിലും അധികാരത്തിൽ വന്നു. അപ്പോൾ അവിടെ നമ്മൾ കാണുന്ന അപകടം എന്ന് പറയുന്നത് ഇന്ത്യയുടെ മനസ്സ് മതേതര മനസ്സാണ്.
മാത്യു കുഴൽനാടൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. DCC president Martin George, mayor Muslih Madathil, deputy mayor advocate Indira, Abdurahman Kallayi, advocate Jayan, Kareem Cheleri, T O Mohanan, K Pramod, Sreeja Madathil എന്നിവർ സംസാരിച്ചു.
Kannur Cooperative Urban Bank.